ആരോഗ്യരംഗത്ത് സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി വി എൻ വാസവൻ കുമ്പള ജനറൽ വർക്കേഴ്സ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ഓഫീസിന്റെയും കാസർഗോഡ് ജില്ലാ സഹകരണ ആശുപത്രി ഡിജിറ്റലൈസേഷൻ ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നൗ അറ്റ് ൂർ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വലിയ മുന്നേറ്റം നടത്തുവാൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞുവെന്നും സ്വകാര്യ ആശുപത്രികളിൽ ഈടാക്കുന്ന ചികിത്സാ ചിലവുകളുടെ പകുതി മാത്രമേ സഹകരണ സഹകരണാശുപത്രികളിൽ വാങ്ങിക്കുന്നുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു സാമൂഹ്യ പ്രതിബദ്ധതയാണ് സഹകരണ ആശുപത്രികളുടെ പ്രധാന ലക്ഷ്യം കോവിഡ് കാലത്ത് സഹകരണ ആശുപത്രികൾ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നും സ്വകാര്യ ആശുപത്രികൾ മൂവായിരം രൂപ ഈടാക്കിയ പൾസ് ഓക്സിമീറ്ററുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭ്യമാക്കി ജനങ്ങൾക്കൊപ്പം നിൽക്കുവാൻ നമുക്ക് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു സഹകരണ ആശുപത്രികൾ കേരളത്തിൽ സേവന ആതുരസേവനു വിലപ്പെട്ട സംഭാവന നൽകിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു ഈ പ്രാവശ്യത്തെ എൻ സി ഡി സിയുടെയും സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെയും ഒക്കെ അവാർഡ് നേടിയ സഹകരണ സംഘങ്ങളിലൊന്നാണ് കാസർഗോഡ് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി ഏറെ സന്തോഷകരമാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മാതൃകാപരവും അതോടൊപ്പം തന്നെ സഹകരണ മേഖലയ്ക്ക് വലിയ രൂപത്തിലുള്ള സംഭാവന നൽകി കൊണ്ടുപോകുന്നതാണ് എന്നെടുത്തു പറയുകയാണ് അതിന് സഹായകരമായി ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റ് കൂടി സ്ഥാപിക്കുന്നതോടെ അവിടെ പുതിയൊരു ഇൻഫ്രാസ്ട്രക്ചർ കൂടി സൗകര്യപ്പെടുത്തുകയാണ് ഈ രണ്ട് തരത്തിലും ഈ ആശുപത്രിയുടെ പുരോഗതിയും ഒരു പടി കൂടി മുന്നോട്ട് മുന്നോട്ട് വരാൻ നേതൃത്വപരമായി പങ്കുവഹിച്ച പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും അതുപോലെ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ജീവനക്കാരെയും ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ട അണിയറ ശില്പികളെയും എല്ലാം സംസ്ഥാന സഹകരണ വകുപ്പിനു വേണ്ടി അനുഭവിക്കുക ചടങ്ങിൽ കാസർഗോഡ് കോപ്പറേറ്റീവ് യൂണിയൻ സർക്കിൾ ചെയർമാൻ കെ ആർ ജയാനന്ദ അധ്യക്ഷത വഹിച്ചു ജസ്റ്റിൻ തോമസ് കെ വിജയൻ നമ്പ്യാർ എന്നിവരെ മന്ത്രി ആദരിച്ചു ബാങ്കിൻ്റെ ലോക്കിൻ്റെയും സ്ഥിര നിക്ഷേപത്തിൻ്റെയും ഉദ്ഘാടനം കാസർഗോഡ് കോപ്പറേറ്റീവ് സൊസൈറ്റി ജോയിൻറ്റ് രജിസ്ട്രാർ കെ ലസിത നിർവഹിച്ചു വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സഹകരണ സൊസൈറ്റി ഭാരവാഹികളും സംഘടനാ പ്രതിനിധികളുമുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു കാസർഗോഡ് ജില്ലാ സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി രഘുദേവൻ സ്വാഗതവും കുമ്പള ജനറൽ വർക്കേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് ഡി എൻ രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്